Hello friends, എല്ലാവർക്കും PSC tips and ട്രിക്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് മാത്സിൻ്റെ ഒരു ക്ലാസ്സാണ്. അപ്പോൾ മാത്സ് ഒട്ടും അറിയാത്തവർക്ക് പോലും ബേസിക് മുതൽ പഠിച്ചു തുടങ്ങാനായിട്ട് നമ്മളൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു 7 ക്ലാസ്സോളം ഓൾറെഡി നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഡെസിമൽ നമ്പേഴ്സ് അഥവാ ദശാംശ സംഖ്യകളുടെ ഹരണമാണ്. അപ്പോൾ ദശാംശ സംഖ്യകൾ എന്താണ്, അതിൻ്റെ കൂട്ടലും കുറയ്ക്കലും ഗുണിക്കലും ഒക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് പഠിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ഹരണമാണ്, ദശാംശ സംഖ്യകളുടേത്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കൂടുതൽ പേരിലോട്ട് ഈ വീഡിയോ എത്തിക്കാനായിട്ടൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഓരോ വീഡിയോസും ചെയ്യുന്നത് അത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ ഈ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെയാണ് നമ്മുടെ വീഡിയോസ് കൂടുതൽ പേരിലോട്ട് എത്താനായിട്ട് സഹായിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ദശാംശ സംഖ്യകളുടെ ഹരണം പറയുമ്പോൾ ബേസിക് ആയിട്ടുള്ള, അതായത് നമ്മൾ ദശാംശ സംഖ്യകൾ ഫസ്റ്റത്തെ വീഡിയോയിൽ പഠിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ഇവിടെ ആവശ്യമുണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഇപ്പോൾ നമ്മൾ ഇങ്ങനൊരു നമ്പർ എടുത്തു, 365, ഒരു സാധാരണ സംഖ്യ. അതിനെ 10 കൊണ്ട് ഹരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, 100 കൊണ്ട് ഹരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, 1000 കൊണ്ട് ഹരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇത് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. ഇത് അറിഞ്ഞെങ്കിൽ മാത്രമാണ് നമ്മൾ ഇനി അങ്ങോട്ട് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ 365-നെ 10 കൊണ്ട് ഹരിക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ 10 എന്ന് പറയുമ്പോൾ ഒരു പൂജ്യമാണുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു സ്ഥാനം ഇടത്തോട്ട് നീക്കി പോയിന്റ് ഇടുക. അപ്പോൾ 36 പോയിന്റ് കഴിഞ്ഞ് ഒരു സ്ഥാനം വേണം. എത്ര സീറോ ഉണ്ടോ അത്രയും സ്ഥാനമാണ് പോയിന്റ് കഴിഞ്ഞ് വേണ്ടത്. അപ്പോൾ 365 എന്നെഴുതി. ഇവിടെ ഒരു സീറോ ആയതുകൊണ്ട് പോയിന്റ് കഴിഞ്ഞ് ഒരു സ്ഥാനം വേണം. അപ്പോൾ ഒരു സ്ഥാനം നീക്കിയിട്ട് പോയിന്റ് ഇട്ടു. ഇനി ഇവിടെ 365 ഹരിക്കണം 100 ആണ്. അപ്പോൾ 365 എന്ന് നമ്മൾ എഴുതി. ഇവിടെ 0 എന്ന് പറയുന്നത് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ പോയിന്റ് കഴിഞ്ഞ് എത്ര സ്ഥാനം വേണം? 2 സ്ഥാനം വേണം. അപ്പോൾ 2 സ്ഥാനം എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? 2 സ്ഥാനം നീക്കി പോയിന്റ് ഇടുക. അപ്പോൾ 5 6 അല്ലേ, 1 2, 2 സ്ഥാനം കഴിഞ്ഞിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ 3.65 എന്ന് വരും. അടുത്ത 365 ഹരിക്കണം 1000. 1000 ആകുമ്പോഴോ 365 എന്ന് എഴുതുക. 1000 ആയതുകൊണ്ട് 3 പൂജ്യമുണ്ട്. സോ നമ്മുടെ ഉത്തരത്തിൽ പോയിന്റ് കഴിഞ്ഞ് എത്ര സ്ഥാനം വേണം? 3 സ്ഥാനം വേണം. അപ്പോൾ 1 2 3, 3 സ്ഥാനം കഴിഞ്ഞിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ 0.365 എന്ന് വരും. ഓക്കെ, ഈ ഒരു കൺസെപ്റ്റ് അറിഞ്ഞിരിക്കണം. 10 കൊണ്ട് ഹരിക്കുമ്പോൾ ഒരു സ്ഥാനം നീക്കി പോയിന്റ് ഇടുക, 100 കൊണ്ട് ഹരിക്കുമ്പോൾ 2 സ്ഥാനം നീക്കി പോയിന്റ് ഇടുക, 1000 കൊണ്ട് ഹരിക്കുമ്പോൾ 3 സ്ഥാനം നീക്കി പോയിന്റ് ഇടുക. ഇനി ഇതേ സംഖ്യനെ നമുക്ക് സാധാരണ സംഖ്യ ആക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു സ്ഥാനമായതുകൊണ്ട് നമ്മൾ ഈ സംഖ്യയെ എത്ര കൊണ്ട് ഗുണിച്ചാൽ മതി? 36.5-നെ 10 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും?
365 എന്ന് കിട്ടും. ഇങ്ങനെ ഇത് ക്രോസ് ആയിട്ട് അല്ലേ, 36.5 10 കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്ക് 365 കിട്ടും. പോയിന്റ് കഴിഞ്ഞ് ഒരു സ്ഥാനം ആയതുകൊണ്ട്. ഇനി ഇവിടെ പോയിന്റ് കഴിഞ്ഞ് രണ്ട് സ്ഥാനമുണ്ട്, 3.65. അതിനെ എത്ര കൊണ്ട് ഗുണിച്ചാൽ 365 ആവും? 100 കൊണ്ട് ഗുണിച്ചാൽ. പോയിന്റ് കഴിഞ്ഞ് രണ്ട് സ്ഥാനമായതുകൊണ്ട് രണ്ട് സീറോ ഉള്ള സംഖ്യ, അതായത് 100 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ എന്താവും? ഇത് സാധാരണ സംഖ്യയാവും, 365 ആവും. പോയിന്റ് പോകും. ഇനി 0.365, പോയിന്റ് കഴിഞ്ഞ് മൂന്ന് സ്ഥാനം ഉള്ളതുകൊണ്ട് ഇതിനെ 3 പൂജ്യമുള്ള, അതായത് 1000 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ എന്താവും? പോയിന്റ് മാറിയിട്ട് 365 എന്ന് ആയിട്ട് മാറും. ഓക്കെ, അപ്പോൾ ഹരിക്കുമ്പോൾ 10 കൊണ്ടും 100 കൊണ്ട് ഹരിക്കുമ്പോൾ 1000 കൊണ്ടും ഹരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഗുണിക്കുമ്പോൾ എങ്ങനെയാണ് ഒരു ദശാംശ സംഖ്യയെ ഗുണിച്ചിട്ട് സാധാരണ സംഖ്യയാക്കി മാറ്റുന്നത്? ഈ രണ്ട് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി നമുക്ക് ഹരണം നോക്കാം. ഇവിടെ നോക്കുക, 0.362 ഡിവൈഡഡ് ബൈ 0.2. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ ഇതിലെ പോയിന്റുകൾ മാറ്റണം. പോയിന്റ് എന്ത് ചെയ്യണം? മാറ്റണം. പോയിന്റ് മാറ്റണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമുക്കറിയാം, നമ്മൾ നേരത്തെ പഠിച്ചു, ദശാംശ സംഖ്യയെ സാധാരണ സംഖ്യ ആക്കണമെങ്കിൽ പോയിന്റ് കഴിഞ്ഞ് എത്ര സ്ഥാനമുണ്ടോ അത്രയും സീറോസ് ഉള്ള സംഖ്യ കൊണ്ട് ഗുണിക്കുക. അതായത് ഒരു സ്ഥാനമാണ് പോയിന്റ് കഴിഞ്ഞിട്ടെങ്കിൽ 10 കൊണ്ട് ഗുണിച്ചാൽ അത് സാധാരണ സംഖ്യയാവും. പോയിന്റ് കഴിഞ്ഞ് രണ്ട് സ്ഥാനമുണ്ടെങ്കിൽ 100 കൊണ്ട് ഗുണിച്ചാൽ സാധാരണ സംഖ്യയാവും. പോയിന്റ് കഴിഞ്ഞ് മൂന്ന് സ്ഥാനമാണെങ്കിൽ 1000 കൊണ്ട് ഗുണിച്ചാൽ സാധാരണ സംഖ്യയാവും, അല്ലേ? അപ്പോൾ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര സ്ഥാനമുണ്ട്? ഇവിടെ മൂന്ന് സ്ഥാനമുണ്ട്, 1 2 3. ഇവിടെ ഒരു സ്ഥാനമാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ രണ്ടിടത്തും, ഇവിടെ 1000 കൊണ്ടും ഇവിടെ 10 കൊണ്ടും ഗുണിക്കാൻ പറ്റുമോ പോയിന്റ് മാറ്റാനായിട്ട്? ഇല്ല. നമ്മൾ ഒരു ഭിന്നസംഖ്യാ രൂപത്തിൽ കിടക്കുന്ന ഒരു സംഖ്യയാണെങ്കിൽ നമ്മൾ മുകളിൽ എന്താണോ ചെയ്യുന്നത് അത് തന്നെ നമ്മൾ താഴെയും ചെയ്യണം. അംശത്തിൽ എന്താണോ ചെയ്യുന്നത് അത് തന്നെ ഛേദത്തിൽ ചെയ്യണം. എന്താണ് അംശം, എന്താണ് ഛേദം? ഭിന്നസംഖ്യ നമ്മൾ ഇനി വരുന്ന ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്, അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം കേട്ടോ. മുകളിൽ എന്ത് ചെയ്യുന്നു, നമ്മളൊരു സംഖ്യേനെ മുകളിൽ എന്ത് ചെയ്യുന്നു അത് തന്നെ താഴെയും ചെയ്യണം. അപ്പോൾ ഇവിടെ 10, അതായത് 10 കൊണ്ട് ഗുണിക്കണോ 1000 കൊണ്ട് ഗുണിക്കണോ? നമ്മുടെ ഉദ്ദേശം എന്താണ്? രണ്ട് സംഖ്യകളുടെയും പോയിന്റ് മാറണം അല്ലേ? 10 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ ഈ പോയിന്റ് 2 പോയിട്ട് എന്താവും? സാധാരണ 2 ആവും. പക്ഷെ ഇവിടെ 10 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ ആവോ? ഇല്ല. 10 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ ഒരു പോയിന്റ് മാറിയിട്ട് ഇവിടത്തോട്ടേ മാറത്തുള്ളൂ അല്ലേ? അപ്പോൾ വീണ്ടും അവിടെ പോയിന്റ് വരും. അപ്പോൾ രണ്ടിടത്തും പോയിന്റ് മാറണമെങ്കിൽ എന്ത് ചെയ്യുക? നിങ്ങൾ നോക്കുക, രണ്ടിടത്തും എത്ര പോയിന്റ് കഴിഞ്ഞ് സ്ഥാനം ഉണ്ടെന്ന് നോക്കുക. അതിൽ ഏറ്റവും കൂടുതൽ സ്ഥാനം വരുന്നത് എവിടെയാണോ ആ സംഖ്യ കൊണ്ട് ഗുണിക്കുക, മുകളിലെ സംഖ്യയും താഴെ സംഖ്യയും. അപ്പോൾ മുകളിൽ 3 സ്ഥാനമുണ്ട് പോയിന്റ് കഴിഞ്ഞിട്ട്, അതാണ് വലുത് അല്ലേ? അപ്പോൾ ഇവിടുത്തെ പോയിന്റ് മാറാൻ എത്ര കൊണ്ട് ഗുണിക്കണം? 1000 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ അതിന് മുകളിലും താഴെയുള്ളതിന് എന്ത് ചെയ്യുക? 1000 കൊണ്ട് ഗുണിക്കുക. അതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ 0.362 ഇൻറ്റു 1000 ചെയ്യുക.
ഡിവൈഡഡ് ബൈ 0.2നെയും എന്ത് ചെയ്യുക? 1000 കൊണ്ട് ഗുണിക്കുക. ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ എന്ത് സംഭവിക്കും? ഇത് സാധാരണ ഒരു സംഖ്യയായിട്ട് മാറും. അതായത് ഇവിടെ പോയിന്റ് കഴിഞ്ഞ് 3 സ്ഥാനമാണ്. അപ്പോൾ 1000 കൊണ്ട് ഗുണിക്കുമ്പോൾ ഇത് എന്താവും? പോയിന്റ് ഒക്കെ മാറിയിട്ട് 362 എന്ന് പറയുന്ന സാധാരണ സംഖ്യയായിട്ട് മാറി. ഡിവൈഡഡ് ബൈ 0.2-ന് എന്ത് സംഭവിക്കും? 0.2-നെ പോയിന്റ് കഴിഞ്ഞ് ഒരു സ്ഥാനം ഉള്ളതുകൊണ്ട് 10 കൊണ്ട് ഗുണിച്ചാൽ തന്നെ ഇത് എന്തായി? 2ആയി അല്ലേ? 10 കൊണ്ട് ഗുണിച്ചാൽ തന്നെ പോയിന്റ് കഴിഞ്ഞ് ഒരു സ്ഥാനമായതുകൊണ്ട് 10 കൊണ്ട് ഗുണിച്ചാൽ തന്നെ ഇത് 2 എന്ന് പറയുന്നത് നോർമൽ സംഖ്യയായി. ബാക്കി എത്രയുണ്ട്? 10 കഴിഞ്ഞ് ഇവിടെ ബാക്കി 2 0 ഉണ്ട്. ആ 2 0 ഇവിടെ ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ 200 എന്ന് വന്നു. അപ്പോൾ ഇതിനെ നമ്മളിങ്ങനെ ചെയ്തപ്പോൾ 362/200 എന്ന് കിട്ടി. ഇനി ഇത് നമുക്ക് എന്ത് ചെയ്യാം? ഇത് ഹരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആൻസറായി. ഓക്കെ, ഇതാണ് നമ്മൾ ചെയ്യുന്നത്. ഇതാണ് സാധാരണ രീതി, ചെയ്യുന്നതിൻ്റെ സാധാരണ രീതി. ഇനി ഇത് ട്രിക്സ് യൂസ് ചെയ്തിട്ട് എളുപ്പത്തിൽ, ഇതൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാനുള്ളൊരു വഴിയുണ്ട്. അത് നമ്മൾ ദശാംശ സംഖ്യകൾ ട്രിക്ക് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഹരിക്കുന്നത് എന്നുള്ളതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, അതൊന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ 362/200 എന്നുള്ളത് കിട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇതിനെ വെട്ടിച്ചുരുക്കണം അല്ലേ? അപ്പോൾ വെട്ടിച്ചുരുക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി വെട്ടിച്ചുരുക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് ക്ലാസ് ചെയ്തിട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഇനി വരുന്ന ക്ലാസ്സുകളിൽ നമ്മൾ ബേസിക് മുതൽ ആദ്യം മുതൽ പഠിച്ചു പോവുകയാണല്ലോ. അപ്പോൾ ഇനി വരുന്ന ക്ലാസ്സുകളിലും നമ്മൾ വെട്ടിച്ചുരുക്കുന്നതിൻ്റെ ക്ലാസ്സൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് കുറച്ചുകൂടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ച് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോസ് വരുമ്പോൾ അതും കൂടെ ഒന്ന് കണ്ട് മനസ്സിലാക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കാം, ഇവിടെ നിന്ന് തന്നെ നമുക്ക് വെട്ടിച്ചെറുതാക്കാം. എങ്ങനെയാണ്? ഇവിടെ 200 ഉണ്ട്, ഇവിടെ 362 ഉണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ നോക്കുക, 200 ഇവിടെ എത്ര പ്രാവശ്യമാണ് പോകുന്നത്? ഇവിടെ നോക്കുക, 2 അല്ലേ? 2 എന്ന് പറയുന്നത് ഇവിടെ 36-ൽ പോകുമല്ലോ. 2 36-ൽ എത്ര പ്രാവശ്യം പോകും? 18 പ്രാവശ്യം പോകും അല്ലേ? 18 2 36. ഇനി ഇവിടെ എത്ര പോകും? 2-ൽ 2 ഒരു പ്രാവശ്യം പോകും. അപ്പോൾ ഇവിടെ 181 ഡിവൈഡഡ് ബൈ ഇവിടെ 2 പോയിട്ടുള്ളൂ, ബാക്കി ഇവിടെ എന്തുണ്ട്? 100 ബാക്കിയുണ്ട് അല്ലേ? അപ്പോൾ ആ 100 ഇവിടെ എഴുതാം. 181 ഡിവൈഡഡ് ബൈ 100 എന്നുള്ളത് എഴുതി. 181 ഡിവൈഡഡ് ബൈ 100 എന്ന് പറഞ്ഞാൽ എന്താണ്? ഏതൊരു സംഖ്യയും 100 കൊണ്ട് ഹരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? 2 സ്ഥാനം, ഇവിടെ 2 0 ആയതുകൊണ്ട് 2 സ്ഥാനം നീക്കി പോയിന്റ് ഇടാം. അതായത് 181 2 സ്ഥാനം നീക്കി പോയിന്റ് ഇടുമ്പോൾ 1 2, 2 സ്ഥാനം കഴിഞ്ഞ് പോയിന്റ് ഇടുമ്പോൾ 1.81 എന്ന് നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ ആണല്ലോ? എങ്ങനെയാണ് ഹരിച്ചത്? നമ്മൾ പോയിന്റ് മാറ്റാൻ വേണ്ടിയിട്ട് മുകളിലെയും താഴെയും പോയിന്റ് കഴിഞ്ഞിട്ടുള്ള സ്ഥാനം നോക്കി. അത് ഏറ്റവും കൂടുതൽ സ്ഥാനം ഏതിലാണോ ആ സംഖ്യ കൊണ്ട്, അതായത് 1000 ആണെങ്കിൽ 1000 കൊണ്ട് താഴെയും മുകളിലെയും ഗുണിച്ചു, പോയിന്റൊക്കെ മാറ്റി ഹരിച്ചു. നമുക്ക് ആൻസർ എത്ര കിട്ടി? 1.81 എന്ന് കിട്ടി.
അടുത്തത് ചെയ്ത് നോക്കാം. 0.48 ഡിവൈഡഡ് ബൈ 0.12. ഇവിടെ നമുക്ക് ഈസിയാണ്. കാരണം എന്താണ്? മുകളിലും താഴെയും പോയിന്റ് കഴിഞ്ഞിട്ട് എന്താണ്? രണ്ട് സ്ഥാനമാണ്. അപ്പോൾ രണ്ടിടത്തും നമുക്ക് എന്ത് ചെയ്താൽ മതി? 100 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ രണ്ടും എന്ത് ചെയ്യാം? നോർമൽ സംഖ്യയാക്കിയിട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ ഇവിടെയും നമ്മൾ 100 കൊണ്ട് ഗുണിച്ചു, ഇവിടെയും നമ്മൾ എന്ത് ചെയ്തു? 100 കൊണ്ട് തന്നെ ഗുണിച്ചു. രണ്ടിടത്തും ഒരേതായതുകൊണ്ട് ഇവിടെ 100 കൊണ്ട് ഗുണിക്കുമ്പോൾ ഇതെന്താവും? 48 ആവും. ഇവിടെ 100 കൊണ്ട് ഗുണിക്കുമ്പോൾ പോയിന്റ് കഴിഞ്ഞ് രണ്ട് സ്ഥാനമായതുകൊണ്ട് ഇത് 12 മാറും. അപ്പോൾ 48 ഡിവൈഡഡ് ബൈ 12. 48 ഡിവൈഡഡ് ബൈ 12 എന്ന് പറയുന്നത് എത്രയാണ്? 4 12 48 അല്ലേ? അപ്പോൾ 4 എന്ന് നമുക്ക് ആൻസർ കിട്ടി. വളരെ ഈസി ആയിട്ട് ഇത് ചെയ്യാൻ പറ്റി. രണ്ടിടത്തും ഒരേ പോയിന്റ് കഴിഞ്ഞ് ഒരേ സ്ഥാനമായതുകൊണ്ട്, ഒരേ നമ്പർ ആയതുകൊണ്ട് അല്ലേ? ഇവിടെയാണ് നമുക്ക് കൺഫ്യൂഷൻ വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ നോക്കാം. അടുത്തത് നോക്കുക, 0.6 ഡിവൈഡഡ് ബൈ 0.2. ഇത് വളരെ ഈസിയാണ് അല്ലേ? പോയിന്റ് കഴിഞ്ഞ് ഇവിടെയും ഒരു സ്ഥാനമാണ്, ഇവിടെയും ഒരു സ്ഥാനമാണ്. അപ്പോൾ രണ്ടിടത്തും എന്ത് ചെയ്താൽ മതി? 10 കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ 0.6 ഡിവൈഡഡ് ബൈ 0.2, ഇവിടെ ഇൻറ്റു 10, ഇവിടെയും ഇൻറ്റു 10 ചെയ്യുമ്പോൾ ഇത് 6 ആവും, ഇത് 2 ആവും. 6/2 is equal to എത്രയാണ്? 3 എന്ന് നമുക്ക് കിട്ടും. വളരെ ഈസിയാണ്. അടുത്തത് 0.1728 ഡിവൈഡഡ് ബൈ 0.36. ഇതാണ് നമുക്ക് കുറച്ച് പാടല്ലേ? ഇവിടെ എന്ത് ചെയ്യുക? പോയിന്റ് കഴിഞ്ഞ് സ്ഥാനം നോക്കുക. 1 2 3 4. ഇവിടെ എത്ര സ്ഥാനമുണ്ട്? 4 സ്ഥാനമുണ്ട്. ഇവിടെ എത്ര സ്ഥാനമേ ഉള്ളൂ? 2 സ്ഥാനമേ ഉള്ളൂ. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? മുകളിലും താഴെയും ഒരുപോലെ ചെയ്യണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വലുതെടുക്കണം. വലുതെടുത്തിട്ട് ഇവിടെയും ഇവിടെയും ഗുണിക്കുക. ഇവിടെ 4 സ്ഥാനമുള്ളതാണ് വരേണ്ടത് അല്ലേ? അപ്പം 4 പൂജ്യമുള്ള സംഖ്യ കൊണ്ട് ഗുണിച്ചാലാണ് ഇവിടുത്തെ പോയിന്റ് മാറുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക? 4 0 എന്ന് പറയുമ്പോൾ 10,000 കൊണ്ട് ഇവിടെയും ഗുണിക്കണം, 10,000 കൊണ്ട് ഇവിടെയും ഗുണിക്കണം. ഇത് മനസ്സിലായല്ലോ ഫസ്റ്റ് സ്റ്റെപ്പ്. അത് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഈ സംഖ്യ എന്തായിട്ട് മാറും? 4 സ്ഥാനമായതുകൊണ്ട്, പോയിന്റ് കഴിഞ്ഞ് 4 സ്ഥാനമായതുകൊണ്ട് ഇത് നോർമൽ സംഖ്യയായിട്ട് മാറി. ഡിവൈഡഡ് ബൈ 36-നെ 2 സ്ഥാനമാണ് പോയിന്റ് കഴിഞ്ഞിട്ട്. അപ്പം 100 കൊണ്ട് ഗുണിച്ചാൽ തന്നെ ഇതെന്തായി? 36 മാറി. ബാക്കി ഇവിടെ 2 0 ഉണ്ട്, അതിവിടെ ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇത്രയും മനസ്സിലായല്ലോ? ഇവിടെ 4 സ്ഥാനമാണ് പോയിന്റ് കഴിഞ്ഞ്, ഇവിടെ 2 സ്ഥാനം. അപ്പോൾ മുകളിലും താഴെയും ഒരുപോലെ ചെയ്യണം. 4 വലുത് അല്ലേ? അപ്പോൾ വലുത് വരുന്നത് 10,000 കൊണ്ട് മുകളിലും താഴെയും ഗുണിച്ചു. മുകളിലെ സംഖ്യ 4 സ്ഥാനമായതുകൊണ്ട് അത് സാധാരണ സംഖ്യ 1728 മാറി. 36-നെ 2 സ്ഥാനമാണ് പോയിന്റ് കഴിഞ്ഞിട്ട്. അപ്പോൾ 100 കൊണ്ട് ഗുണിക്കുമ്പോൾ തന്നെ അത് 36 ബാക്കി 2 0 ഉണ്ട്, അത് ഇട്ട് കൊടുത്തു. ഓക്കെ, 3600 എന്ന് കിട്ടി. ഇനി ഇവിടെ എങ്ങനെയാണ് ഇത് വെട്ടി ചുരുക്കുക എന്നുള്ളതാണ് നോക്കുന്നത്. ഇവിടെ 36-ലും ഇതിലും കൂടെ കോമൺ ആയിട്ട് പോകുന്നത് ഉണ്ടോയെന്ന് നോക്കാം.
അപ്പോൾ 9 പോകും അല്ലേ? 6 3 9, ഇവിടെ 8 2 10 7 18 1 10 അല്ലേ? അപ്പോൾ 8 2 10, 10 7 17 1 18. ഇവിടെ 18, ഇവിടെ 6 3 9, രണ്ടും 9ൻ്റെ ഗുണിതങ്ങളാണ്. ഇങ്ങനെ ഉള്ള സംഖ്യകളെല്ലാം കൂടെ കൂട്ടി നോക്കിയാൽ കിട്ടുന്ന സംഖ്യ 9ൻ്റെ ഗുണിതമാണെങ്കിൽ അത് 9 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുമെന്നാണ് അതിൻ്റെ അർത്ഥം. നിശേഷഹരണത്തിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കാണാം കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കുക, ഇതിൽ കറക്റ്റായിട്ട് 9 പോകും. അപ്പോൾ എത്ര പ്രാവശ്യം പോകും? 36-ൽ 9 4 പ്രാവശ്യം, 4 9 36. 17-ൽ എത്ര പ്രാവശ്യമാണ് 9 പോവുക? ഒരു പ്രാവശ്യമേ പോവുള്ളൂ. അപ്പോൾ ഒരു 17 17, സോറി ഒരു 9 9. ബാക്കി 17-ൻ്റെ ബാക്കി എത്രയുണ്ട്? 8 ബാക്കിയുണ്ട് അല്ലേ? അപ്പോൾ 8 ഇവിടെ ഉണ്ട്, അപ്പോൾ 82 എന്ന് വരും. 82-ൽ എത്ര പ്രാവശ്യം പോകും? 9. 82-ൽ 9 9 81 ആണ്. അപ്പോൾ 82-ൽ 9 പ്രാവശ്യം പോകും. 9 9 81. ബാക്കി എത്രയുണ്ട്? 82-ൽ ബാക്കി 1 ഉണ്ട്. ആ 1 ഇവിടെ പോകും. അപ്പോൾ ഇത് 18ആയി. 18-ൽ എത്ര പ്രാവശ്യം പോകും? 9 2 പ്രാവശ്യം. 2 9 18 എന്ന് വന്നു. അപ്പോൾ 192. ഈ വെട്ടിച്ചുരുക്കുന്ന മെത്തേഡ് അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ വെട്ടിച്ചുരുക്കുന്നതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, താഴെ ലിങ്ക് കൊടുക്കും, കാണാം. അല്ലെങ്കിൽ ഇനി വരുന്ന ക്ലാസ്സുകളിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് 192 എന്ന് നമുക്ക് കിട്ടി വെട്ടിച്ചുരുക്കിയപ്പോൾ. ഇവിടെ എത്രയുണ്ട്? 400 ഉണ്ട് അല്ലേ? 192 ഡിവൈഡഡ് ബൈ 400 എന്ന് കിട്ടി. ഇനി ഇതിനെയും നമുക്ക് വെട്ടിച്ചുരുക്കാലോ. എങ്ങനെയാണ് വെട്ടിച്ചുരുക്കുന്നത്? ഇവിടെ 400 ആണ്, ഇവിടെ 192 ആണ്. ഇപ്പോൾ ഇവിടെ രണ്ടിടത്തും കോമൺ ആയിട്ട് പോകാൻ പറ്റിയത് ഏതാണ്? 4 പോവോ? 4 പോവും അല്ലേ? 4 എത്ര പ്രാവശ്യം പോകുന്നു? ഇവിടെ 100 അല്ലേ? 100 പ്രാവശ്യം. ഇവിടെ എത്ര പ്രാവശ്യം പോകും? 4. ഇവിടെ 4 4 16. ബാക്കി എത്രയുണ്ട്? 3. 32-ൽ എത്ര പ്രാവശ്യം പോകും? 8 പ്രാവശ്യം പോകും അല്ലേ? അപ്പം 8 4 32. അപ്പം 48 ബൈ ഇവിടെ എത്രയാണ്? 100 ആണ് ഉള്ളത്. അപ്പോൾ 48 ബൈ 100 എന്ന് പറയുമ്പോൾ ഇവിടെ 2 0 ആണ്. അപ്പോൾ പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര സ്ഥാനം വേണം? 2 സ്ഥാനം വേണം. അപ്പോൾ എന്ത് ചെയ്യുക? 48 ഇവിടെ ഉണ്ട്. പോയിന്റ് കഴിഞ്ഞ് 2 സ്ഥാനം എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് 1 2 നോക്കിയിട്ട് പോയിന്റ് ഇടുക. 0.48 എന്ന് നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ ആണല്ലോ. അപ്പോൾ 192 ഡിവൈഡഡ് ബൈ 400 എങ്ങനെയാണ് ചെയ്തത്? ഇപ്പോൾ ഇവിടെ നോക്കുക, 4 4 4 ഒരു പ്രാവശ്യം, ഇവിടെ 4 4 16, ബാക്കി എത്രയുണ്ട്? 3 ഉണ്ട്. ആ 3 ഇവിടെ വരുമ്പോൾ 32. 32-ൽ 8 പ്രാവശ്യം, 8 4 32. അപ്പോൾ 48 ബൈ 100 എന്ന് പറയുന്നത് എത്രയാണ്? 0.48 എന്ന് നമുക്ക് ആൻസർ കിട്ടി. അടുത്തൊരു നമ്പർ നോക്കുക, 0.567 ഡിവൈഡഡ് ബൈ 9. ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഇവിടെ 3 സ്ഥാനമാണ്. ഇവിടെ പ്രത്യേകിച്ച് സ്ഥാനമൊന്നുമില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? ഗുണിക്കുമ്പോൾ രണ്ട് ഭാഗത്തും ഗുണിക്കണം അല്ലേ? അപ്പോൾ ഇവിടുത്തെ പോയിന്റ് മാറണമെങ്കിൽ എന്ത് ചെയ്യണം? 3 0 ഉള്ള, അതായത് 1000 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ എന്ത് ചെയ്യുക? ഇതിന് രണ്ടിനെയും നമ്മൾ 1000 കൊണ്ട് ഗുണിക്കുക.
അല്ലേ? അപ്പോൾ ഇവിടെ എന്താവും? ഇവിടെ പോയിന്റ് കഴിഞ്ഞ് 3 സ്ഥാനമായതുകൊണ്ട് 1000 കൊണ്ട് ഗുണിക്കുമ്പോൾ ഇത് എന്തായിട്ട് മാറും? നോർമൽ സംഖ്യയായിട്ട് മാറും, 567 മാറും. താഴെയോ 9നെ 1000 കൊണ്ട് ഗുണിക്കുമ്പോൾ 9000 എന്ന് നമുക്ക് കിട്ടും. ഇനി ഇവിടെ 9 പോകും അല്ലേ? 9 9-ൽ എത്ര പ്രാവശ്യം? ഒരു പ്രാവശ്യം. 56-ൽ 9 എത്ര പ്രാവശ്യമാണ്? 6 പ്രാവശ്യം അല്ലേ? 6 9 54. ബാക്കി എത്രയുണ്ട്? 54 കഴിച്ചാൽ ബാക്കി 2 ഉണ്ട്. ആ 2 ഇവിടെ പോവും. അതായത് ഇവിടെ എന്തായി? 27ആയി. 27-ൽ എത്ര പ്രാവശ്യം പോകും? 3 പ്രാവശ്യം. 3 9 27 അല്ലേ? അപ്പോൾ 63 ഡിവൈഡഡ് ബൈ ഇവിടെ എന്തുണ്ട്? 1000 ഉണ്ട്. 63 ഡിവൈഡഡ് ബൈ 1000 എന്ന് പറയുമ്പോൾ എന്താണ്? 63 ഇവിടെയുണ്ട്. ഇവിടെ 3 0 ആയതുകൊണ്ട് 3 സ്ഥാനം നീക്കി പോയിന്റ്. അപ്പോൾ 1 2 3 ഇല്ലാത്തതുകൊണ്ട് ഒരു 0 ഇട്ടിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കാം. 0.063 എന്ന് നമുക്ക് ആൻസർ കിട്ടി. ഓക്കെ ആണല്ലോ. അപ്പോൾ എന്താണ് നമ്മൾ ദശാംശ സംഖ്യകൾ ഹരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? മുകളിലെ പോയിന്റ് കഴിഞ്ഞ് എത്ര സ്ഥാനമുണ്ട് നോക്കുക, താഴെയും പോയിന്റ് കഴിഞ്ഞ് എത്ര സ്ഥാനമുണ്ട് നോക്കുക. അതിൽ ഏറ്റവും കൂടുതൽ സ്ഥാനം വരുന്നത് ഏതാണോ അത്രയും സീറോ ഉള്ള സംഖ്യ കൊണ്ട് മുകളിലെയും താഴെയും ഗുണിക്കുക, പോയിന്റ് കളയുക. നമുക്ക് വെട്ടി ചെറുതാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ആൻസർ കിട്ടും. ഇനി ഇതിൻ്റെ ഞാൻ പറഞ്ഞു ട്രിക്സ് യൂസ് ചെയ്തിട്ടുള്ള വീഡിയോസ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടിട്ടുണ്ട്. ഇതൊന്നും ചെയ്യാതെ തന്നെ ഈസി ആയിട്ട് ആൻസർ കണ്ടുപിടിക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ വീഡിയോസ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ താഴെ ലിങ്ക് കൊടുക്കാം, അത് പോയി കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഡെസിമൽ നമ്പേഴ്സിൻ്റെ ഹരണം എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഭിന്നസംഖ്യയെക്കുറിച്ച് പഠിക്കാനുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. Thank you.